ആമേൻ.
ദൈവജനം എവിടെ പാർക്കുന്നുണ്ടോ അവിടെ ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തി ഉണ്ടാകും.
യേശുവേ സ്തോത്രം.
എന്നാൽ അതിനെ അടച്ചു കെട്ടി അവൻ ദൈവപ്രവൃത്തിക്ക് അനുകൂലമായി നിൽക്കുന്നവനെ വീഴിക്കുവാൻ നോക്കുന്ന ശത്രുവിനെ ദൈവം വീഴ്ത്തിക്കളയും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. യേശുവിന്റെ
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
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 ആമേൻ.
ആമേൻ, ആമേൻ,
സ്തോത്രം.
ആമേൻ.
ആമേൻ, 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 ആമേൻ.
ഹല്ലേലൂയ. ഇന്ന് പകലിൽ നാം ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണ്?
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. ആമേൻ. അത്യുന്നതനായ ദൈവത്തിന്റെ മറവിൽ,
രക്തം, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം.
ആമേൻ, ലോകശക്തിയുടെ മറവിലല്ല നമ്മൾ നിൽക്കുന്നത്.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേൻ.
യേശുവേ.
ആമേൻ, ആമേൻ,
പല ദൈവങ്ങളുടെ മറവിലല്ല നമ്മൾ നിൽക്കുന്നത്.
യേശുവേ സ്തോത്രം.
ആമേൻ.
സകലത്തെയും സൃഷ്ടിച്ച്,
ആമേൻ.
ആമേൻ,
സകലത്തെയും ജീവിപ്പിക്കുന്ന,
ഓ ഹല്ലേലൂയ.
ആമേൻ,
സകലത്തെ തീറ്റിപ്പോറ്റുന്ന,
ആമേൻ,
യേശുവേ.
സകലത്തെ ജീവശ്വാസം ഊതി നിലനിർത്തുന്ന,
ആമേൻ.
ആമേൻ, ആമേൻ.
സകലരെയും നിവരെ നിർത്തുന്ന ഏക ദൈവമായ സ്വർഗത്തിലെ ദൈവത്തിന്റെ മുൻപിലാണ് നമ്മൾ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഓ ഹല്ലേലൂയ.
നിൽക്കുന്നത്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം,
ആമേൻ. സ്തോത്രം.
സ്തോത്രം.
ആ ദൈവം, ഹല്ലേലൂയ, ആമേൻ, എന്തെങ്കിലും നേർച്ച കാഴ്ച ശക്തിയിൽ ഒതുങ്ങുന്ന ദൈവമല്ല.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. ആ ദൈവത്തിന്റെ മുമ്പിൽ തിരിയോ എണ്ണയോ ഒഴിച്ച് കത്തിച്ചാൽ ആ ദൈവം പ്രസാദിക്കത്തില്ല.
യേശുവേ.
ആ ദൈവത്തിന്റെ മുമ്പിൽ പൂ എറിഞ്ഞു കൊടുത്താൽ ദൈവം പ്രസാദിക്കത്തില്ല.
ഹല്ലേലൂയ.
യേശുവേ.
ഈ ലോകത്തിലെ എണ്ണയോ പൂക്കളോ ദ്രവ്യങ്ങളോ എന്താണെങ്കിലും എറിഞ്ഞാല്, ആമേൻ, ആ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് സർവശക്തിയുള്ള ദൈവം പിതാവായ പുത്രനായ യേശുവിനെ
ആമേൻ. ഹല്ലേലൂയ,
യേശുവേ.
ഭൂമിയിലേക്ക് അയച്ചത് അവനിൽ വിശ്വസിച്ച് അവന്റെ രക്ഷയിൽ ആശ്രയിക്കുവാനാണ്.
ഓ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
എന്നാൽ ആ രക്ഷയെ ശിക്ഷയാക്കി മാറ്റുവാൻ പോരാടുന്ന ശക്തിയുടെ മേലെ യഹോവയുടെ ക്രോധമാ വെളിപ്പെടാൻ പോകുന്നത്.
ആമേൻ, ആമേൻ. യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
നമ്മളാർക്കും ദോഷം ചിന്തിക്കുന്നവരല്ല, നമ്മൾ ആരെയും വീഴിക്കുവാൻ നോക്കുന്നവരല്ല.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
എന്നാൽ പുറത്തു നിൽക്കുന്നവർ, ആമേൻ, പുറത്തു നോക്കുന്നവർ നമ്മളെ വീഴിക്കുവാൻ നോക്കിയാൽ അത് നമ്മൾക്ക് മനസ്സിലാവും.
യോ യേശുവേ സ്തോത്രം.
കാരണം നമ്മൾ സകലരെയും വിവേചിക്കുന്ന ഒരു ആത്മാവ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ആമേൻ.
അവരുടെ ചിന്ത എന്താണ്, അവരുടെ പ്രവൃത്തി എന്താണ്, അവരുടെ വാക്കെന്താണ്, അവരുടെ നോട്ടത്തിന്റെ അർത്ഥം എന്താണ്, അവരുള്ളിൽ ചിന്തിക്കുന്ന നിരൂപണം
ഓ ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്താണ്, അവർ പറയുന്നതായ അനുഭവങ്ങൾ എന്താണെന്നുള്ളത് വിവേചിക്കുവാനുള്ള കൃപ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ഇന്ന് പകൽക്കാലം ദൈവം പറയുക,
ഹല്ലേലൂയ.
യേശുവേ.
91-ാം സങ്കീർത്തനമല്ലേ എടുത്തത്, അതിന്റെ അവസാനത്തെ രണ്ട് വാക്യം.
ഹല്ലേലൂയ.
അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടിയിരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും, എന്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും.
ആമേൻ. പലരിലേക്ക് ആശ്രയിക്കുന്നവന്റെ കാര്യമല്ല ഈ പറഞ്ഞത്. ജീവനുള്ള ഒരു ദൈവമുണ്ട്. ആമേൻ. സത്യമായ ഒരു ദൈവമുണ്ട്.
Hallelujah.
വിശ്വസിപ്പാൻ കൊള്ളാവുന്ന ഏകജാതനായ പുത്രനായ യേശുവുണ്ട്.
Amen.
എന്നാൽ അവനെ വിളിച്ചപേക്ഷിച്ചാൽ അവൻ ഉത്തരം തരുന്ന ദൈവമാണ്.
Hallelujah.
ആ ദൈവത്തിന്റെ മുമ്പിൽ എണ്ണ വേണ്ട, കുറച്ചധികം ചൊല്ലേണ്ട കാര്യമില്ല. ആമേൻ.
Amen.
പൂ വലിച്ചെറിയേണ്ട കാര്യമില്ല.
Amen.
ആമേൻ. എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് രൂപത്തെ വെച്ച് വണങ്ങേണ്ട കാര്യമില്ല.
യേശുവേ,
പിന്നെയോ ആമേൻ, ആമേൻ, അവൻ പെട്ട പാട്, അവൻ ആർക്ക് വേണ്ടി? മനുഷ്യവർഗത്തിന് വേണ്ടി ഭൂമിയിൽ ഇറങ്ങി വന്നെന്നുള്ളത്, അവൻ മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്കായി തന്റെ ജീവനെ കൊടുത്തെന്നുള്ളത്, അവൻ ഉയർത്തെഴുന്നേറ്റെന്നുള്ളത്,
യേശുവേ,
Amen. Amen.
ആമേൻ, ആമേൻ, അത് സത്യമാകിയാല് ആമേൻ, അവൻ വീണ്ടും വരുമെന്ന് പറഞ്ഞിരിക്കുന്ന ആ ദൈവപുത്രന്റെ വാക്കുകള് അക്ഷരം പ്രതി നടന്ന് ഭൂമിയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുക.
യേശുവേ സ്തോത്രം.
ആമേൻ. കർത്താവിന്റെ വരവ് വിളിച്ചറിയിക്കുന്ന പ്രശ്നങ്ങൾ ഭൂമിയിൽ നടക്കുക.
Amen.
ആമേൻ. കാലം ഇനി അധികമില്ലെന്ന് ദൈവം വിളിച്ചു പറയുന്നു.
ഓ ഹല്ലേലൂയ.
ആമേൻ. രാജ്യം രാജ്യങ്ങളോടും ജാതി ജാതിയോടും എതിർക്കുമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു.
ഓ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. അമ്മയപ്പന്മാർ മക്കളോടും മക്കൾ അമ്മയപ്പന്മാരോടും സഹോദരങ്ങൾ സഹോദരങ്ങളോടും
Hallelujah.
ഓ ഹല്ലേലൂയ.
എതിർക്കുമെന്നും ജാതി ജാതിയോട് എതിർക്കുമെന്നും രാജ്യം രാജ്യത്തോട് എതിർക്കുമെന്നും യുദ്ധമുണ്ടാകുമെന്നും എന്നാൽ അത് വരവിന്റെ ആരംഭമാണെന്ന്
Amen. Amen.
ഓ
കർത്താവ് പറഞ്ഞിരിക്കുന്നു. സ്തോത്രം.
Amen.
ആമേൻ.
അത് മാത്രമേ വിശ്വാസയോഗ്യമായ ദൈവവചനമുള്ളൂ.
യേശുവേ,
Amen. Hallelujah.
ആ ദൈവം പറയുക, ആമേൻ, ഹല്ലേലൂയ, നീ എന്നെ വിളിച്ചപേക്ഷിക്ക്.
യേശുവേ, ആമേൻ.
ആരെയാ വിളിക്കേണ്ടത്?
ദൈവത്തെ വിളിച്ചവൻ.
ആമേൻ. ആയിരം ദൈവങ്ങളെ അല്ല, ആയിരം പൂജാതി മാർഗങ്ങളെ അല്ല, ആമേൻ, ആയിരം പല സ്ഥാനത്ത് കുമ്പിടുന്ന ആമേൻ ശക്തിയെ അല്ല നമ്മൾ
ഓ ഹല്ലേലൂയ. ആമേൻ.
Amen. Hallelujah.
സേവിക്കേണ്ടത്.
Hallelujah.
ആമേൻ. പറഞ്ഞ ഒരേ ഒരു വാക്ക്, ഞാൻ വീണ്ടും പോയതുപോലെ മടങ്ങി വരും.
Hallelujah.
യേശുവേ,
ആമേൻ. യേശു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ പോയതുപോലെ മടങ്ങി വരുമെന്ന്.
ഓ ഹല്ലേലൂയ.
ആ ദൈവമാ പറഞ്ഞത്, നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്ക്, ഞാൻ നിനക്ക് ഉത്തരം തരും.
ഞാൻ നിനക്ക് ഉത്തരം തരും. യേശുവേ,
അതേ ശത്രുവായ പിശാച് പല നേർച്ചകൾ കൂടെ ചിലപ്പോൾ താൽക്കാലികമായ ചില സന്തോഷങ്ങൾ തരണമെന്നിരിക്കാം, എന്നാൽ അത് ശാശ്വതമല്ല. അത് നിന്റെ കുടുംബത്തിൽ കയറി ചുറ്റിക്കെട്ടി നിന്നെയും നിന്റെ കുടുംബത്തെയും തള്ളിയിടുന്ന ശക്തികളാണ്.
Hallelujah.
എന്നാൽ സാക്ഷാൽ ദൈവമായവൻ പറഞ്ഞൊരു വാക്ക്, നീ എന്നെ വിളിച്ചപേക്ഷിക്ക,
Hallelujah. Hallelujah.
ഞാൻ നിനക്ക് ഉത്തരം
ഞാൻ നിനക്ക് ഉത്തരം തരും.
Hallelujah. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. അവിടെ ദൈവങ്ങൾ ഉത്തരം തരുമെന്നല്ല, നമുക്ക് ദൈവങ്ങളില്ല,
ആമേൻ, ആമേൻ.
യേശു.
ഒരൊറ്റ ദൈവം.
ആമേൻ, ആമേൻ.
ആമേൻ.
ആമേൻ. ത്രിയേക ദൈവമാണ് കർത്താവായ യേശു.
Hallelujah.
ആമേൻ. ആ ദൈവത്തിന്റെ വാക്കിലാണ് നമ്മൾ ഉറച്ചു നിൽക്കുന്നത്.
Hallelujah.
ഓ ഹല്ലേലൂയ.
അതുകൊണ്ട് ഏത് ശത്രു പണമുയർത്തിയാലും, ഏത് ശത്രു മുമ്പിൽ നിന്ന് ആമേൻ ആടിക്കളിച്ചാലും
Hallelujah.
യേശുവേ.
ആമേൻ.
അത് നമ്മളെ ബാധിക്കത്തില്ല.
Hallelujah.
ആമേൻ.
കാരണം സർവ സൃഷ്ടിയുടെ ഉടയവനായ
Glory, hallelujah.
Amen, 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 amen,
സർവശക്തിയുള്ള ദൈവമായ
Amen, amen.
amen, amen.
സർവവചനത്തെയും അയച്ചു തന്റെ ജനത്തെ സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്ന തന്റെ
യേശുവേ.
Hallelujah.
ജനത്തിന് ആമേൻ, തന്റെ ജനം ആശ വെച്ച് വിശ്വസിച്ച് ആശ്രയിച്ച്
Hallelujah.
ഓ
വിളിച്ചപേക്ഷിക്കുന്ന തന്റെ ജനത്തിന്റെ കരച്ചിൽ കേൾക്കുന്ന ഒരു ദൈവമുണ്ട്.
ഹല്ലേലൂയ.
ആ ദൈവത്തിന്റെ നിലവിളിക്ക് അവൻ ചെവിചായ്ച്ചുത്തരം തരും.
Amen. Praise the Lord.
hallelujah.
Hallelujah.
ഒന്നുകൂടെ വായിച്ചേ, അവൻ എന്നെ വിളിച്ചപേക്ഷിക്ക.
അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും.
ആ ആ
കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടിയിരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും.
ആ ആമേൻ. വിടുതൽ മാത്രമല്ല, വിളിച്ചപേക്ഷിക്കുന്ന ദൈവത്തിന്റെ പൈതലിന്, ദൈവജനത്തിന് ഒരു മഹത്വം കൂടി അവൻ വെളിപ്പെടുത്തുന്ന ദൈവമാ.
Amen. Hallelujah. Praise the Lord.
രക്തം ജയമെടുക്കട്ടെ,
യേശുവേ.
Praise the Lord.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ. ആമേൻ. കഷ്ടതയില്ലെന്ന് കർത്താവ് പറഞ്ഞില്ല. ഭൂമിയിൽ കർത്താവ് വന്ന് കഷ്ടപ്പെട്ട് കാണിച്ചത് ഈ വക കഷ്ടം നിങ്ങൾക്കുണ്ടെന്ന് തന്നെയാ.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. എന്നാൽ ആ കഷ്ടകാലത്ത് ജീവനുള്ള ദൈവം നിന്നോട് കൂടെ ഇരിക്കുമെന്ന.
ഓ Hallelujah.
Amen. Hallelujah. Praise the Lord.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
Amen. Amen. Amen.
ദൈവം കൂടെ ഇരുന്നാൽ സംഭവിക്കുന്നത് എന്താണ്?
Amen. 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 Amen.
ആമേൻ. നീ കടന്നു പോകേണ്ട വഴികളില്, നീ അനുഭവിക്കേണ്ടി വരുന്ന രോഗശക്തികളില്, നീ എതിരിടുന്ന വ്യാധികളില്,
Hallelujah. Amen. Hallelujah. Hallelujah. Hallelujah.
ഓ ഹല്ലേലൂയ.
ആമേൻ, നീ അനുഭവിക്കേണ്ടി വരുന്ന വൻപിച്ച ക്ലേശങ്ങളില്, അതിൽ മുങ്ങിപ്പോകാതെ അവൻ നിന്നെ കാക്കുമെന്നുള്ളതാണ് യേശുവിന്റെ
Praise the Lord. Hallelujah.
Hallelujah.
നാമത്തിൽ.
Amen. Amen.
എന്ന് പറഞ്ഞാൽ ആമേൻ, കണ്ണിനകത്ത് കൊള്ളേണ്ട വിഷയം കൺപുരികത്തെ തൊട്ടു മാറിപ്പോകുമെന്ന
Hallelujah. Hallelujah.
Amen.
യേശുവേ സ്തോത്രം.
Hallelujah.
ക്ലേശം ദൈവം കാണിച്ചെന്നിരിക്കും, എന്നാൽ അതിൽ നീ പെട്ടുപോകാതെ സൂക്ഷിക്കുന്നത്
ഓ ഹല്ലേലൂയ.
Praise the Lord.
Amen, amen.
ജീവനുള്ള ദൈവത്തിന്റെ കരമാ.
Hallelujah.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ, ആമേൻ. കഷ്ടകാലത്ത് ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തുമെന്ന്.
ഓ
അപ്പോ കഷ്ടത കാണിച്ചിട്ട് അല്ലെങ്കിൽ അല്പമായ ക്ലേശം നിനക്ക് വരുമ്പോ അതിൽ കൂടി ഒരു മഹത്വത്തിന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ ഉണ്ടെന്ന്, അതിൽ കൂടെ ഒരു വിടുതലിന്റെ പ്രവൃത്തി നീ കാണുമെന്ന്, അതിൽ കൂടെ നീ ഒരു ഉദ്ധാരണം പ്രാപിക്കുമെന്ന്, ആമേൻ, അതിൽ കൂടി ഒരു വഴി നിനക്ക് തുറക്കപ്പെടുമെന്ന്.
ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശുവേ. ഓ ഹല്ലേലൂയ.
ആമേൻ. ചില സ്ഥാനത്ത് കഷ്ടതയാണോ കർത്താവ് എന്ന് ചോദിക്കുമ്പോ ഇല്ല കുഞ്ഞേ, ഒരു വലിയ അനുഭവത്തിന്റെ പൂർണ്ണതയിലേക്ക്, ഒരു വലിയ വിടുതലിന്റെ അനുഭവത്തിലേക്ക്, ഒരു സന്തോഷത്തിന്റെ അഭിവൃദ്ധിയിലേക്ക് നിനക്ക് വേണ്ടി ഞാനൊരു വാതിൽ വെട്ടി തുറക്കാൻ അത്രേ നിന്നെ ഇതിൽ ഞാൻ കൊണ്ടുവന്നത്.
ഓ ഓ ഹല്ലേലൂയ. യേശുവേ.
സ്തോത്രം. അടുത്ത പോയിന്റിൽ എന്താ പറഞ്ഞോണ്ടിരിക്കുന്നത്? സ്തോത്രം. ആമേൻ,
ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തും.
ആമേൻ. അപ്പോ ആയുസ് ദീർഘമാക്കയില്ല എന്ന്. എന്തിനൊക്കെ ദീർഘായുസ് വേണം ജീവിതത്തിൽ? എന്തിനൊക്കെയാണ് മനുഷ്യന് ദീർഘായുസ്?
ഹല്ലേലൂയ.
അവന്റെ സമാധാനത്തിന് ദീർഘായുസ് വേണ്ടേ?
ഓ
അവന്റെ തൊഴിലിന് ദീർഘായുസ് വേണ്ടേ?
യേശുവേ.
അവന്റെ നന്മയ്ക്ക് ദീർഘായുസ് വേണ്ടേ?
ഹല്ലേലൂയ.
അവന്റെ വിടുതലുകൾക്ക് ദീർഘായുസ് വേണ്ടേ?
ഹല്ലേലൂയ.
ആമേൻ. അവൻ ചോദിക്കുന്ന അളവുകൾക്ക് ദീർഘായുസ് വേണ്ടേ? അവന്റെ സന്തോഷത്തിന് ദീർഘായുസ് വേണ്ടേ?
ഓ
ആമേൻ. കർത്താവോട് പറയുക, ദീർഘായുസ് കൊണ്ട് ഞാൻ, ആമേൻ, നീ എന്ത് വിഷയം ചിന്തിക്കുന്നുവോ അതിന് ഞാൻ തൃപ്തി വരുത്തും.
യേശുവേ സ്തോത്രം.
ഹർദുരവക്കവനമോ. ഓ രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചുമടെടുക്കുന്നു.
മകളെ, പരിശുദ്ധാത്മാവ് ചോദിക്കുകയോ, ഏത് വിഷയത്തിലാ നിനക്ക് തൃപ്തിയില്ലാതിരിക്കുന്നത്?
യേശുവിന്റെ രക്തത്താൽ ചുമടെടുക്കുന്നു. ഹല്ലേലൂയ. യേശുവിന്റെ രക്തത്താൽ ഓ ഹല്ലേലൂയ.
ഏത് അനുഭവത്തിലാ നീ തൃപ്തിപ്പെടാതിരിക്കുന്നത്?
ഹല്ലേലൂയ.
ആമേൻ. ശത്രു നിന്നെ ദുഃഖിപ്പിച്ച് വ്യസനിപ്പിക്കുന്നത്, ആമേൻ, അതുമൂലം നീ വ്യസനിച്ചുകൊണ്ട് തൃപ്തിയില്ലാതെ നിന്റെ അനുഭവങ്ങൾ തള്ളി നീക്കുന്ന ദിവസങ്ങൾ, ആമേൻ, നിന്റെ തൊഴിൽ മണ്ഡലത്തിലാകട്ടെ, നീ വ്യാപരിക്കുന്ന വഴിയിലാകട്ടെ, ആമേൻ, നീ കൈകാര്യം ചെയ്യുന്ന തൊഴിൽ വിഷയമാകട്ടെ, നിനക്ക് തൃപ്തിയില്ലാതെ കടന്നു പോകുമ്പോ നീ ചെയ്തെടുത്ത ബിസിനസ് മണ്ഡലമാകട്ടെ, ആമേൻ, നീ വ്യാപരിക്കുന്ന വഴികളാകട്ടെ, ആമേൻ, നിനക്ക് തൃപ്തിയില്ലാതെ മാറി നിന്ന് അയ്യോ യഹോവേ എന്തുകൊണ്ടെന്ന് നീ ചോദിക്കുമ്പോൾ കർത്താവിന്റെ പകൽക്കാലം നിന്നോട് മറുപടി പറയുക, ഒരു തൃപ്തി നിനക്ക് വരുത്തുവാൻ പോകുകയാ.
യേശുവേ. ഓ ഹല്ലേലൂയ. ഓ ആമേൻ. ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ഒരു വിടുതൽ ദൈവം നിനക്ക് തരാൻ പോകുകയാ.
യേശുവേ. ഹല്ലേലൂയ.
ഒരളവിന്റെ പൂർണ്ണത കൊണ്ട് നീ തൃപ്തിപ്പെടാൻ പോകുകയാ.
ഹല്ലേലൂയ.
ആമേൻ. നിന്റെ തലമുറയുടെ അനുഭവത്തിനാണോ?
നിന്റെ തലമുറയുടെ മുന്നേറ്റത്തിനാണോ?
ഓ ഹല്ലേലൂയ.
ആമേൻ, ആമേൻ. നിനക്ക് തൃപ്തിയില്ലാതിരിക്കുന്നത് ഇന്ന് പകൽക്കാലം നീ പറ്റിയിരുന്ന് വിളിച്ചപേക്ഷിക്ക്. നിനക്ക് തൃപ്തി വരത്തക്കവണ്ണം ആമേൻ ദൈവം ഒരു പുതിയ പ്രവൃത്തി നിനക്ക് ചെയ്യാൻ പോകുന്നു.
ഓ ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചുമടുന്നു.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
ഹല്ലേലൂയ. നാമത്തിൽ ചുമട്.
ആമേൻ. അടുത്ത വാക്യത്തിൽ പറയുക എന്താണ്?
ദീർഘായുസ്സുകൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും, എന്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും.
ആമേൻ. ദീർഘായുസിനെ, ആയുസിനെ പിടിച്ചു കെട്ടി രോഗങ്ങളിട്ട് ബാധിച്ച് പലവിധ സ്വപ്നവും പരാജയവും കാണിച്ച് പലവിധമായ തടസ്സങ്ങൾ നിന്റെ ജീവിതത്തിൽ വരുത്തി നിന്റെ അസ്ഥികളെ ക്ഷയിപ്പിച്ചു, നിന്റെ ആരോഗ്യത്തെ ക്ഷയിപ്പിച്ചു, നീ രോഗിയെന്ന് പറയിപ്പിക്കത്തക്കവണ്ണം ആമേൻ നിന്റെ ആയുസിനെ ദണ്ഡിപ്പിച്ച് ചുരുക്കുന്ന ചില ശക്തിയുടെ മുമ്പിൽ ഇന്ന് പകലിൽ നീ നിൽക്കുന്നു എങ്കിൽ
Amen. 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 Amen.
ഓ ഹല്ലേലൂയ.
ആമേൻ പരിശുദ്ധാത്മാവ് പറയുക, നിനക്ക് ഞാൻ ദീർഘായുസ് വെച്ചിട്ടുണ്ട്.
ഓ ഹല്ലേലൂയ.
ആമേൻ. ശത്രു എത്ര നിന്നെ വീഴ്ത്തിക്കളയുവാൻ നോക്കിയാലും, ദുഷ്ടൻ എത്രത്തോളം തകർത്ത് നിന്നെ മാറ്റുവാൻ ശ്രമിച്ചാലും, ആമേൻ നീ നിൽക്കുന്നത് ക്രിസ്തുവാകുന്ന പാറയിലാണ്.
Hallelujah.
യേശുവേ സ്തോത്രം.
Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
യേശു.
ആമേൻ. ഒരു ശത്രുവിനും നിന്റെ ആയുസ്സിനെ വെട്ടിച്ചുരുക്കുവാൻ സാധ്യമല്ല.
ഹല്ലേലൂയ.
ഓരോ ദുഷ്ടാത്മാവിന്റെ നേർച്ച കാഴ്ചകൾക്കും നിന്റെ ആയുസ്സിനെ ചുരുക്കുവാൻ സാധ്യമല്ല.
ഓ ഹല്ലേലൂയ.
Amen. Amen.
ആമേൻ.
Hallelujah. Hallelujah.
ഊരാബാബ, ശാരാബാബ.
യേശുവേ സ്തോത്രം.
ഉത്ഥാനാന, രൂഢാന, ശാരാന.
Amen.
ആമേൻ. ദാവീദ് പറയുന്നുണ്ടല്ലോ, ഒരു സൈന്യം എന്റെ നേരെ പാളയം ഇറങ്ങിയാൽ എനിക്ക് യുദ്ധം നേരിട്ടാൽ
Hallelujah.
ഓ
ഞാൻ നിർഭയനായിരിക്കും. കാരണം എന്താ? ദാവീദേ, നിനക്കത്ര ഉറപ്പെന്താ? ആമേൻ. ഞാൻ പല ദൈവങ്ങളിലേക്ക്, പല നേർച്ച കാഴ്ചകളിലേക്ക്, പലവിധമായ ആരാധനക്രമത്തിലേക്ക് തിരിയുന്ന വ്യക്തിയല്ല. ഞാൻ ആശ്രയിക്കുന്ന ഏക ദൈവം അത് സത്യദൈവമാണ്. അവന്റെ വാക്കിന് മാറ്റമില്ല. അവൻ പറഞ്ഞതുപോലെ ചെയ്യും.
ആമേൻ. ഓ ഹല്ലേലൂയ.
ആമേൻ. ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുത്തും. എന്റെ രക്ഷയെ ഞാൻ അവന് കാണിക്കും.
ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ശിക്ഷയുള്ളവനാണ് രക്ഷ വേണ്ടത്.
യേശുവേ.
സ്തോത്രം.
ആമേൻ.
ചില സ്ഥാനത്ത് ശിക്ഷ നീ അനുഭവിക്കുക.
ഓ
നീ ചെയ്യാത്ത തിന്മയ്ക്ക്, ആമേൻ, നീ ആമേൻ കൈനീട്ടാത്ത ഇടർച്ചയ്ക്ക്, ആമേൻ, നീ ഇടപെടാത്ത വിഷയങ്ങൾക്ക് നിന്നെ പലരും ചൂണ്ടി നിന്നെ നിന്ദിച്ചും ശിക്ഷിച്ചും ഇരിക്കുമ്പോൾ
ഓ
Amen. Hallelujah.
കർത്താവ് പറയുക, ഞാൻ നിനക്ക് രക്ഷ കാണിക്കാൻ പോകും.
യേശുവേ സ്തോത്രം.
ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില വിടുതലിന്റെ രക്ഷ.
ഓ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ ചിലതിതാ കാണാൻ പോകുകയാ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. നിന്റെ രക്തത്താൽ ജയമെടുക്കും.
Amen.
Hallelujah.
Hallelujah.
എന്താണ്? നിന്നെ ശിക്ഷിക്കുവാൻ നോക്കിയവർ, നിന്റെ രക്ഷയെ അസ്ഥാനത്താക്കുവാൻ നോക്കിയവർ, നിന്നെ നിലനിർത്തുകയില്ല, നിന്റെ ആയുസ്സിനെ വെട്ടിച്ചുരുക്കിയവർ, ഉദരാബലബലബ, ഉത്തരാലബല, ഹന്തരാലബലബ.
ഓ
എന്നാൽ ഇന്ന് പകൽക്കാലം കർത്താവ് പറയുക, നീ ചില രക്ഷ കാണാൻ പോകുകയാ.
ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ചില അളവുകൾ, കയ്യിൽ കിട്ടിയില്ലാത്ത ചില അളവുകൾ, വിജയിച്ചിട്ടില്ലാത്ത ചില വിഷയങ്ങളുടെ ആമേൻ വിടുതലുകൾ, ഇതുവരെയും ആമേൻ ഉദ്ധരിക്കപ്പെടാത്ത ചില അനുഭവത്തിന്റെ പൂർണ്ണതകൾ നീ കാണാൻ പോകുകയാ യേശുവിന്റെ നാമത്തിൽ.
ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവിന്റെ നാമം. ഹല്ലേലൂയ. ആമേൻ. നാമം.